കാസർഗോഡിന്റെ ഗോത്രവീര്യം കാൽപന്ത് കളിക്കളത്തിൽ മാറ്റുരയ്ക്കുന്ന വടക്കിനങ്കം ജില്ലാതല ട്രൈബൽ ഫുട്ബോൾ ടൂർണമെന്റ് ചിറപ്പുറം മിനി സ്റ്റേഡിയത്തിൽ നടന്നു. തൃക്കരിപ്പൂർ M L A M Rajagopalan tournament ഉദ്ഘാടനം ചെയ്തു.
കാടിന്റെ കരുത്തും നാടിന്റെ സ്പോർട്സ് ആവേശവും ഒത്തുചേർന്നപ്പോൾ നീലേശ്വരത്തെ മൈതാനം അക്ഷരാർത്ഥത്തിൽ ഒരു കായിക മാമാങ്കത്തിന് വേദിയായി. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിലാണ് രണ്ട് ദിവസത്തെ കായികമേള സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ ട്രൈബൽ മേഖലകളിൽ നിന്നുള്ള പതിനേഴ് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. കേവലം ഒരു മത്സരം എന്നതിലുപരി ഗോത്രവർഗ യുവാക്കളുടെ കായിക അഭിരുചികളെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് മുഖ്യധാരയിൽ കൂടുതൽ അവസരങ്ങൾ ഒരുക്കാനുമാണ് വടക്കിനങ്കം സംഘടിപ്പിച്ചത്. മത്സരങ്ങളിൽ പുരുഷ, വനിതാ ടീമുകൾ പ്രത്യേകമായി മാറ്റുരച്ചു. ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ടീമുകൾക്ക് വയനാട്ടിലെ മാനന്തവാടിയിൽ ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മാർച്ച് രണ്ട് വരെ നടക്കുന്ന സംസ്ഥാനതല ട്രൈബൽ ഫുട്ബോൾ മത്സരത്തിൽ ജില്ലയെ പ്രതിനിധീകരിക്കാം. തൃക്കരിപ്പൂർ M L A M Rajagopalan tournament ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ പി എം സന്ധ്യ, ജില്ലാ mission coordinator Ratheesh Pilicode, A D M C Haridas D, D P M Manu S തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. A D M C Kishore Kumar K M സ്വാഗതവും ഡി പി എം രത്നേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.